റാംമോഹൻ എല്ലാവരോടും പറയുന്നുണ്ട്, ഇഷയോട് ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന്. മാത്രവുമല്ല അവിടെ നിൽക്കുന്ന ദാസേട്ടനും ചോദിക്കുന്നു. അപ്പോഴേക്കും റാംമോഹൻ അവിടേക്ക് കടന്നു എന്ന് പറയുന്നുണ്ട്, എത്രയും വേഗം തന്നെ ഇഷയുടെയും വിവാഹം നടത്തണം, ഉറപ്പായിട്ടും ഞാനത് പ്രൊസീഡ് ചെയ്യുന്നതിന് വേണ്ടി നിൽക്കുകയാണ്. ഇത് കേട്ടിട്ട് ഇഷയ്ക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ കഴിക്കുന്നത് പകുതി വെച്ച് നിർത്തി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെ ചെയ്തത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. വിവാഹ കാര്യമല്ലേ ഞാനിപ്പോൾ സംസാരിച്ചത്, മോൾക്ക് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നേ. ഈ പ്രായത്തിൽ പെൺകുട്ടികൾക്ക് പലരോടും പ്രണയം തോന്നിയേക്കാം. അങ്ങനെയെങ്ങാനും ഒരു പ്രണയം തോന്നിയിട്ടുണ്ടാകുമോ? അതിനിടയ്ക്ക് ദാസേട്ടൻ പറയുന്നു, മോൾ എഴുന്നേറ്റ് പോയത് ലജ്ജ ആയിട്ട് ആകാം. സത്യത്തിൽ ഇവളെ ഞാൻ പെണ്ണ് കാണാൻ പോയപ്പോഴും ഇങ്ങനെയായിരുന്നു. പിന്നീടാ മനസ്സിലായത് അത് ഇഷ്ടമായിട്ട് അവൾ ഇറങ്ങിപ്പോയതാണ് എന്ന്. അല്ല, അവൾക്ക് മറ്റാരോടെങ്കിലും പ്രണയമുണ്ടെന്ന് രാജമ്മയോട് പറഞ്ഞിട്ടുണ്ടോ? റാംമോഹന്റെ ചോദ്യത്തിന് രാജമ്മ കള്ളം പറയുന്നുണ്ട്, ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ അവളെ ശ്രദ്ധിച്ചോളണം. അതിനിടയ്ക്ക് തന്നെ ഇഷ റൂമിലേക്ക് പോകുന്നു. ശേഷം രണ്ടും കൽപ്പിച്ച് ബബ്ലുവിനെ വിളിക്കുകയാണ്. അങ്ങനെ ഇഷയുടെ കോൾ വരുന്നത് തന്നെ അഭിഷേക് ആണ് എങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ടും കോള് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ അഭിഷേകെ, എനിക്ക് നാളെ അഭിഷേകിനെ അർജന്റായിട്ടൊന്ന് കാണണം, ചില കാര്യങ്ങൾ സംസാരിക്കണം. അത് കേട്ട് അഭിഷേക് ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാ കാണുന്നത്? എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ ഫോണിലൂടെ പറഞ്ഞാൽ പോരെ? ഫോണിലൂടെ സംസാരിക്കാൻ പറ്റില്ല, അത്രയ്ക്കും അർജന്റായിട്ടുള്ള കാര്യമാണ്. ബബ്ലു എന്നെ കാണാൻ വരണം, വന്നേ പറ്റൂ. അഭിഷേക് പറയുന്നുണ്ട്. വരാൻ പറ്റില്ല, ദേ എന്നെ നാളെ കാണാൻ വന്നില്ല എങ്കിൽ പിന്നെ ഒരിക്കലും അഭിഷേകിന് എന്നെ കാണാൻ പറ്റില്ല. ഇഷ പറഞ്ഞാൽ അത് വാക്കാണേ, അത് അഭിഷേകിന് അറിയാവുന്നതില്ലേ. എന്തായാലും നാളെ ഞാൻ കാത്തിരിക്കും. ലൊക്കേഷൻ ഞാൻ ഫോണിലൂടെ അയച്ചു തരാം. എന്നെ കാണാൻ നാളെ വന്നിരിക്കണം. ഇത്രയും പറഞ്ഞിട്ട് ഇഷ ഫോൺ കട്ട് ചെയ്ത് പോവുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള മട്ടിൽ വളരെയധികം ടെൻഷനോടുകൂടി ആലോചിച്ചിട്ടാണ് അഭിഷേക് അവിടെ നിൽക്കുന്നത്. അതിനുശേഷം പിറ്റേന്ന് അഭിഷേക് ആണെങ്കിൽ ഇഷ പറയുന്ന ലൊക്കേഷനിൽ കറക്റ്റ് സമയത്ത് എത്തിച്ചേരുന്നു. അപ്പോഴാണ് ഇഷയുടെ വരവ്. വളരെ സന്തോഷത്തിൽ പറയുന്നുണ്ട്, ബബ്ലു എന്നെ കാണാൻ വന്നല്ലോ, എനിക്ക് സന്തോഷമായി. അപ്പോൾ എന്നെ ഇഷ്ടമുണ്ടല്ലേ? അത് കേട്ട് അഭിഷേക് പറയുന്നുണ്ട്, പിന്നെ എൻ്റെ ബോസിൻ്റെ മകളല്ലേ, അതുകൊണ്ട് ഇഷയെ ഞാൻ ഇഷ്ടപ്പെടും.
അത് കേട്ടിട്ട് അവൾ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ തൻ്റെ ബോസിൻ്റെ മകളായി പോയത് എൻ്റെ കുറ്റമാണോ? എന്തായാലും എൻ്റെ വീട്ടിലാണ് എങ്കിൽ എനിക്ക് വേണ്ടി വിവാഹം ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അഭിഷേക് പറയുന്നുണ്ട്, വിവാഹം ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ അത് നടക്കട്ടെ, ഇഷ്ടമില്ലെങ്കിൽ അത് പപ്പയോട് തന്നെ തുറന്നു പറയുന്നതല്ലേ നല്ലത്. എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതെല്ലാം തന്നെ അങ്ങോട്ട് മാറി നിൽക്കുന്ന കലേഷ് വീഡിയോ ആയിട്ട് പകർത്തുന്നുണ്ട്. അപ്പോഴേക്കും ഇഷ പറയുന്നുണ്ട്, അഭിഷേകിന് എന്നെ മനസ്സിലായിട്ടില്ല. ഞാൻ അഭിഷേകിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് അഭിഷേകിനെ വിട്ട് മറ്റൊരാളെ എൻ്റെ ഭർത്താവായി കാണാനും പറ്റില്ല. അതുകൊണ്ട് അഭിഷേക് എൻ്റെ സ്നേഹം മനസ്സിലാക്കണം. അത് കേട്ട് അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് ഇഷയെ അങ്ങനെ ഒരു അവസ്ഥയിൽ കാണാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ തന്നെ റാംമോഹൻ സാറിൻ്റെ മകളാണ് ഇഷ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസിനൊത്ത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരാളെ വിവാഹം കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ എൻ്റെ പുറകെ നടന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അത് കേട്ടിട്ട് ഇഷയ്ക്ക് ഒത്തിരി സങ്കടമാകുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ജീവനും ജീവിതവും എല്ലാം ഞാൻ അഭിഷേകിൽ അർപ്പിക്കാം. എനിക്ക് അഭിഷേകിനെ ഒത്തിരി ഇഷ്ടമാണ്. ഇനി ഒരിക്കലും അഭിഷേകിൽ നിന്ന് പിരിയാനും എനിക്കാവില്ല എന്ന് പറഞ്ഞ് കൈകളൊക്കെ ചേർത്ത് പിടിക്കുന്നു. എൻ്റെ സ്നേഹം അഭിഷേക് മനസ്സിലാക്കണം. ഇത് കേട്ടിട്ട് അഭിഷേകിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ ഇഷ ആണെങ്കിൽ പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് അഭിഷേകിനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുന്നു. ഇത് അവൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി ഒരിക്കലും ഞാൻ ഇഷയെ കാണാൻ വരില്ല എന്ന് പറഞ്ഞ ഇഷയെ സ്നേഹിക്കാനായിട്ട് എനിക്ക് കഴിയില്ല എന്നും പറഞ്ഞ് അഭിഷേക് അവിടെ നിന്ന് പോവുകയാണ്. ഇഷ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പകർത്തിയതിന് ശേഷം കലേഷ് മൊബൈലുമായിട്ട് റാംമോഹൻ സാറിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാനായി വരികയാണ്. എന്താടോ പ്രശ്നം എന്ന് റാംമോഹൻ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ വാക്കുകൾ സാർ വിശ്വസിക്കില്ല. എന്നാൽ ഒരു വീഡിയോ കണ്ടാലോ? ദേ ഈ വീഡിയോ കള്ളം പറയില്ല, ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് മൊബൈലെടുത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്താണ്? അദ്ദേഹം വീഡിയോ ഒരിക്കലേ നോക്കിയുള്ളൂ. അപ്പോഴേക്കും അഭിഷേകിനെ കെട്ടിപ്പിടിച്ച് ഇഷ നിൽക്കുന്നു. അവർ പറയുന്നതൊന്നും വ്യക്തമല്ല. എന്തായാലും അവർ രണ്ടുപേരും നിൽക്കുന്ന വീഡിയോ കണ്ട് അയാളാകെ അമ്പരന്ന് നിൽക്കുകയാണ്. സാറേ, ഉണ്ണിയെ കണ്ടാൽ അറിഞ്ഞൂടെ ഊരിലെ പഞ്ഞം? ഞാൻ അവനെ ആദ്യമേ കണ്ടപ്പോൾ പറഞ്ഞതാണ് അവനെ സൂക്ഷിക്കണമെന്ന്.
പക്ഷേ സാറാണെങ്കിൽ അവനെ എടുത്ത് തലയിൽ കയറ്റി വെച്ചു. ഇപ്പോൾ കണ്ടില്ലേ ഇഷ മേഡമായിട്ട് പ്രണയം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിവരം ഇവിടെ എത്തിച്ചത്. എൻ്റെ പക്കൽ ഒരുപാട് ഗുണ്ടകളുണ്ട്. അതുകൊണ്ട് നാലുപേർ അറിയുന്നതിന് മുമ്പ് അവൻ്റെ കയ്യോ കാലോ തല്ലി ഒടിച്ചിടാം. സാർ ഒന്ന് സമ്മതിച്ചു തന്നാൽ മാത്രം മതി. നിർത്തിടോ, ഒരു പ്രശ്നം വന്നാൽ ഗുണ്ടകളെ വിളിക്കുകയാണോ വേണ്ടത്? എന്തായാലും സംഭവിച്ചതൊക്കെ കഴിഞ്ഞു. ഉണ്ടായാൽ എനിക്കും അതുപോലെ തന്നെ മകൾക്കും സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും. താൻ കൂടുതലൊന്നും പറയണ്ട. പക്ഷേ ഈ കാര്യം ഇനി അഭിഷേകുമായി ഞാൻ സംസാരിക്കാം. അവർ തമ്മിൽ അടുത്ത് ഇടപഴകുന്നുണ്ടോ എന്ന് മാത്രം താൻ നോക്കിയാൽ മതി. ശരിയെന്ന് പറഞ്ഞിട്ട് കലേഷ് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് സോഹനോടായിട്ട് അഭിഷേക് കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്. ഇത് കേട്ടിട്ട് സോഹൻ പറയുന്നുണ്ട്, കേട്ടിട്ട് തന്നെ പേടിയാകുന്നു. ഇതൊരു തീക്കളിയാണ് അഭിഷേകെ, ഇതിൽ നിൽക്കണ്ട. അല്ലെങ്കിൽ പണക്കാരായ പിള്ളേർക്ക് പാവപ്പെട്ടവരെ ഇങ്ങനെ കബളിപ്പിക്കാനും അവർക്ക് രസം കൊല്ലാനും ഒരുപാട് ഇഷ്ടമാണ്. അത് കേട്ടിട്ട് അഭിഷേക് പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. ഇഷ എന്നോട് സംസാരിച്ചത് വളരെ ആത്മാർത്ഥത കൂടി തന്നെയാണ്. പക്ഷെ നീ എന്തു ചെയ്യാൻ പോവുകയാണ്? ഇഷ മേഡം ഒരു കോടീശ്വരിയാടോ. അവളുടെ പപ്പ സമ്പാദിക്കുന്നതെല്ലാം അവൾക്ക് വേണ്ടിയിട്ടാ. അങ്ങനെ ഒരു കോടീശ്വരിയെ കിട്ടാനുള്ള അർഹത നിനക്കുണ്ടോ? ഒന്ന് ഇരുത്തി ചിന്തിച്ചേ അഭിഷേകെ. അഭിഷേക് പറയുന്നുണ്ട്, ഞാൻ ഇഷയെ വേണ്ടെന്ന് വെക്കാൻ നീ പറഞ്ഞ കാരണങ്ങൾ തന്നെ മതിയാകില്ല. എനിക്കാണെങ്കിൽ ഇഷ മേഡത്തെ തല്ലാനും കൊല്ലാനും പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഈ സമയത്താണ് അഭിഷേകിൻ്റെ ഫോണിലേക്ക് കോൾ വരുന്നത്. ദേ രാമോഹൻ സാർ ആണല്ലോ എന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യുന്നു. അഭിഷേക്, ചില കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. അത് കേട്ടിട്ട് അഭിഷേക് ചോദിക്കുകയാണ്, എന്താ സാർ? എപ്പോൾ വേണമെങ്കിലും സാറിനെ കാണാൻ ഞാൻ വരാലോ. നാളെ വന്നാൽ മതി അഭിഷേക് എന്ന് പറഞ്ഞ്, നാളെ സൺഡേ ആണ്. അതേടോ, ഒഫീഷ്യലായിട്ടുള്ള കാര്യമല്ല, പേഴ്സണൽ മാറ്ററാണ്. അതുകൊണ്ട് തന്നെ താൻ എൻ്റെ വീട്ടിലേക്ക് വാ. അവിടെ ഇരുന്ന് നമുക്ക് സംസാരിച്ച് ഒരു കൺക്ലൂഷനിലെത്താം അഭിഷേക്. അഭിഷേക് ഓക്കെ പറയുന്നു. ഇതേ തുടർന്ന് സോഹനോടായി പറയുന്നുണ്ട്, എടാ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇന്ന് രാത്രി മുഴുവൻ നീ എൻ്റെ കൂടെ കാണണം. നന്നായി ആലോചിച്ചിട്ട് നാളെ ഒരു തീരുമാനത്തിലെത്താം, അഭിഷേക് പറഞ്ഞു. ഇതേ തുടർന്ന് രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്.
ദേവരാജൻ രാത്രിയിൽ പുസ്തകം വായിക്കുകയാണ്. ആ സമയത്താണ് സത്യൻ മാഷ് വിളിക്കുന്നത്. എടോ, താൻ ഇങ്ങോട്ട് എന്താടോ വിളിക്കാത്തത്, എന്നെ മറന്നോടോ എന്ന് ചോദിക്കുമ്പോൾ ദേവരാജൻ പറയുന്നുണ്ട്, മറന്നിട്ടില്ല, അല്ലെങ്കിലും മാഷാണെങ്കിൽ സുനന്ദമോളുടെ വിവാഹ തിരക്കിലായിരിക്കുമല്ലോ. അത് കേട്ടിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഓ അങ്ങനെയല്ല, ഇപ്പോൾ എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഇപ്പോൾ വിവാഹത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം എവിടം വരെ എത്തി? അത് കേട്ടിട്ട് സത്യൻ മാഷ് പറയുന്നുണ്ട്, ഓ ഞാൻ അങ്ങോട്ട് വിളിച്ചതുകൊണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, അല്ലെങ്കിൽ തനിക്കൊന്നും അറിയണ്ട അല്ലേ? അയ്യോ അങ്ങനെയല്ല, ഞാൻ വിളിക്കുമായിരുന്നു, 2 ദിവസം കഴിഞ്ഞാൽ മാത്രം. ആ എന്തായാലും താൻ വിവാഹത്തിന് വരണം കേട്ടോ, ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം. അത് കേട്ടിട്ട് ദേവരാജൻ പറയുന്നുണ്ട്, മാഷേ ഗുരുവായൂർ വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അവിടെ എന്തായാലും അഭിഷേക് വരും, അഭിഷേക് വന്നാൽ ദേവബാല കാണും, പിന്നെ എന്താ നടക്കാൻ പോകുന്നത് എന്ന് എനിക്ക് അറിയില്ല. അവളിപ്പോൾ കുറച്ച് ശാന്തതയിലാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ അവൾ വയലൻ്റായി കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം തീരും. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ ദേവബാല വന്നു. ദേവബാല വന്നതിനെ തുടർന്ന് വിഷയം മാറ്റുകയാണ്. ആ ഉടൻ തന്നെ ഞാൻ വരാം, ഇവിടുന്ന് പെട്ടെന്നൊന്നും ഇറങ്ങാൻ പറ്റില്ല, ചികിത്സകളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ അദ്ദേഹം പറയുന്നത് ഇവിടത്തേക്കാൾ നല്ലത് നേരെ പോകുന്നത് വീട്ടിലേക്കാണ് എന്ന, അവിടെ പോയി ചികിത്സിച്ചാൽ മതിയെന്നും മറ്റാരും അറിയില്ല എന്നും, അത് തന്നെയാണ് നല്ലത് സത്യം മാഷ് പറയുന്നുണ്ട്. അപ്പോഴേക്കും അകത്തൊരു ശബ്ദം കേട്ടിട്ട് പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് ദേവരാജൻ അങ്ങോട്ട് വരികയാണ്. അപ്പോഴാണ് ദേവബാല കയ്യിൽ ഒരു കത്തിയായിട്ട് നിൽക്കുന്നത്. അവൾ എന്നിട്ട് കഴുത്തിൽ പിടിക്കുന്നു. ശേഷം പറയുന്നുണ്ട്, എൻ്റെ അടുത്തേക്ക് വരരുത്, ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ കഴുത്തിൽ കുത്തിയിറക്കും. അതെ, എന്തൊക്കെയാണ് സത്യമാഷിനോട് പറഞ്ഞത്? സുനന്ദയുടെ വിവാഹത്തിന് എന്നെ കൊണ്ടുവരില്ലെന്നോ? ഞാനാണല്ലോ നിങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നം. ഈ പ്രശ്നം ഇവിടെ അവസാനിക്കുമെങ്കിൽ അങ്ങനെ തീരട്ടെ. അത് കേട്ട് ദേവരാജൻ പറയുന്നുണ്ട്, എന്താ മോളെ, ഇത് മോളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ അച്ഛൻ ഓരോന്ന് ചെയ്യുന്നത്? നീ ഇല്ലാതായാൽ അച്ഛന് പിന്നെ ആരാ ഉള്ളത്? ഓ, എൻ്റെ സന്തോഷത്തിന് വേണ്ടി അച്ഛൻ ഇതെല്ലാം ചെയ്യുന്നത്, എന്നിട്ടാണോ സുനന്ദയുടെ വിവാഹത്തിന് കൊണ്ടുപോകില്ല എന്ന വാശി പിടിക്കുന്നത്? എന്തായാലും ഇനിയത് വേണ്ട, ഞാൻ ഉള്ളത് തന്നെയാ അച്ഛന് പ്രയാസം, ഞാനാണല്ലോ എല്ലാവർക്കും ശല്യം. അത് കേട്ട് ദേവരാജൻ ചോദിക്കുന്നുണ്ട്, മോൾ ഇങ്ങനെയൊന്നും പറയരുത്, എനിക്ക് മോളെ ജീവനാണ്. മാത്രവുമല്ല ഇനി ഒന്നും പറയണ്ട, എനിക്ക് ഇന്നത്തോടുകൂടി എല്ലാം മനസ്സിലായി. ഞാൻ ഇനി ഈ കത്തി ഉപയോഗിച്ച് മരിക്കാൻ പോവുകയാണ്, കയ്യിലേക്ക് കുത്തിയിറക്കാൻ പോവുകയാണ്. ഇവിടെ പിടഞ്ഞു വീണ് മരിക്കും, അല്ലെങ്കിൽ കഴുത്തിൽ അല്ലെങ്കിൽ കയ്യിലെ ഞരമ്പ് മുറിച്ചാലോ എന്നൊക്കെ ഭ്രാന്ത് പറഞ്ഞിട്ട് ദേവബാല ആണെങ്കിൽ കത്തികൊണ്ട് ഞരമ്പ് മുറിക്കാൻ പോകുന്നുണ്ട്. അത് കണ്ട് ദേവരാജൻ മോളെ ചെയ്യരുതേ എന്ന് അലറിക്കരഞ്ഞ് വിളിക്കുന്നു. പക്ഷേ രണ്ടും കൽപ്പിച്ച് അവൾ കയ്യിലെ വെയിൻ കട്ട് ചെയ്യുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Do like, share and subscribe.